അപ്പോഴേ ഇന്ന് നമുക്ക് രണ്ട് ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കുമാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതെ, ഞാൻ രണ്ട് മോൾഡിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്ക് വരുന്നത് 2 ടയർ കേക്കാണ്. പിന്നെ അര കിലോൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റും 1 kgയുടെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റും അത്രയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ 8 ഇഞ്ചിൻ്റെ മോൾഡിലാട്ടോ താഴത്തെ ബേസ്, അതായത് 1 kg വരാൻ പാകത്തിന് ബേക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഹാഫ് kgയുടെ 6 ഇഞ്ചിലും അത് നമുക്ക് മേളിലത്തെ ടയർ വെക്കാനുള്ളതാണ്. അപ്പോൾ അത് ഇച്ചിരി ബാക്കിലെ ബട്ടർ പേപ്പർ പൊളിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് ഇച്ചിരി പൊളിഞ്ഞു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ മൾട്ടി ക്രീം ചെയ്യാൻ പോകണം. അപ്പോൾ ക്യാമറയുടെ ക്രീം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ക്യാമറയുടെ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൾട്ടി വുഡിൻ്റെ 2 ടയർ ആയതുകൊണ്ട് നോർമൽ ബേസ് എടുക്കാണ്ട് മൾട്ടി വുഡിൻ്റെ നല്ല കട്ടിയുള്ള ബോർഡാണ് എടുക്കണേ. അപ്പോൾ 2 ടയർ ആയതുകൊണ്ടും ഞാൻ ദേ താഴത്തെ ലെയർ കുറച്ച് കട്ടിക്കാട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ മേളിലൊക്കെ അത്രയും വെയിറ്റ് താങ്ങല. മൊത്തം 3 kg ആണ് ഈ കേക്ക് വരുന്നത്. അപ്പോൾ അതേ സ്പഞ്ച് വെച്ചിട്ട് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഇതിൽ ഷുഗർ സിറപ്പായിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് പാലിൽ പഞ്ചസാര ഇട്ട് ഷുഗർ സിറപ്പാക്കി. എന്നിട്ട് അത് ചൂടാറി കഴിഞ്ഞപ്പം നമ്മുടെ കരിക്കും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൊണ്ടാട്ടോ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തേക്കണേ. പിന്നെ അതേ ക്രീം ഇട്ടു. അതിൻ്റെ മേലോട്ട് നമ്മൾ ഇത് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇട്ടു. പിന്നെ ഞാൻ ദേ ഇട്ടേക്കുന്നത് എന്നാന്ന് പറയുക, നമ്മുടെ കരിക്കില്ലേ, കരിക്കും മിൽക്ക് മെയ്ഡും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് അരച്ചെടുത്തേക്കുന്ന കേട്ടോ. ഒത്തിരി അരക്കരുത്, ഒന്ന് നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം. അങ്ങനെ കട്ട് ചെയ്ത് ആണ് ഞാൻ രണ്ടാമത് ആഡ് ചെയ്തത്. പിന്നെ നമ്മൾ അടുത്ത ലെയർ വെച്ചു കേട്ടോ. അടുത്ത ലെയറും നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്ത് പിന്നെ ദേ ക്രീമും കൊടുക്കുവാണേ. ക്രീമും കൊടുത്തിട്ട് ദേ നമ്മുടെ മിൽക്ക് മെയ്ഡും കൊടുത്തു. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോണത് karikk കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തതാട്ടോ. നമുക്ക് karikk ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. അപ്പോൾ karikk നന്നായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നമ്മൾ കരിക്കൊക്കെ ലെയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ക്രഷ് ചെയ്ത കാഷ്നട്ടാണ് കേട്ടോ. നമ്മൾ Broken cashew മേടിച്ചിട്ട് അതൊന്നും കൂടെ കട്ട് ചെയ്തതാണ് ആഡ് ചെയ്യണേ. അപ്പോൾ അതേ നമ്മൾ കാഷ്നട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ലെയറിൽ ഇങ്ങനെ കാഷ്നട്ടും കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ക്രഞ്ചി ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ അതേ കാഷ്നട്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമ്മളിനി അടുത്ത ലെയറും കൂടെ വെച്ച് കൊടുക്കുവാണേ.
പിന്നെ അതേ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു. പിന്നെ ആ നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ക്രഷും വെച്ച് ക്രീമും ഇട്ടു. മറ്റേ ലെയറിലൊക്കെ വെച്ച പോലെ തന്നെ അടുത്ത ലെയറും വെച്ചിട്ട് നമ്മളത് മറ്റേ കരിക്കിൻ്റെ പീസും നമ്മുടെ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. 2 kg ആണ് നമ്മൾ താഴത്തെ ടയറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ സ്പഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. അതും നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്രം കോട്ടിങ് എപ്പോഴും നമുക്ക് അത്യാവശ്യമുള്ള ഘടകമാട്ടോ. അപ്പോൾ ക്രം കോട്ടിങ് എന്ത് ചെയ്യും, നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തെടുക്കുവാണ്. ക്രം കോട്ട് ചെയ്യുമ്പോൾ നമ്മളധികം ക്രീം കൊടുക്കാറില്ല കേട്ടോ. എൻ്റെ മേളത്തെ ലെയർ വരാനുള്ള 1 kg, അതായത് 6 ഇഞ്ചിൻ്റെ രണ്ട് മോൾഡിൽ നമ്മൾ ബേക്ക് ചെയ്ത 1 kg ആണ് ഈ മൊത്തം വരുന്നത്. നമുക്ക് മേളത്തെ ടയറായിട്ട് വെച്ച് കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ മറ്റേത് ചെയ്യുന്ന പോലെ തന്നെ കരിക്കൊക്കെ ഇട്ട് ആണ് ലെയർ ചെയ്തേക്കുന്നത്. അതും കൂടി നമ്മൾ ക്രീം ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ കരിക്കും കൂടെയും വെച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുവാണ്. ക്രം കോട്ടിങ്ങും ക്രീമും ഞാൻ രാത്രി ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത് ആ 1 kg black ഫോറസ്റ്റാണ് ഇരിക്കുന്നത്. നമ്മളെപ്പോഴും കേക്ക് ഓവർനൈറ്റ് വെക്കുമ്പം ഓവർനൈറ്റ് വെച്ച് സെയിലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്കിത് 1 kg വരുന്നത് 1 kgയുടെ ഡിസൈൻ photo print ആയിരുന്നു കേട്ടോ നമുക്ക് കസ്റ്റമർ തന്നെ. അപ്പോൾ നമ്മൾ photo print എടുത്തു കേട്ടോ. photo print എടുത്തിട്ട് ഷുഗർ ഷീറ്റിലാണ് ഈ photo print വരുന്നത്. അപ്പോൾ നമ്മളതാ കറക്റ്റ് റൗണ്ട് സൈസും പറഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് പ്രിൻ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾക്ക് ഒരു ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റും കൂടെ കാണും, അതും കൂടെ പൊളിച്ചിട്ട് നമ്മൾ ഇതേ നമ്മുടെ കേക്കിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് photo print. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു നോസിൽ വർക്കും കൂടെയും കൊടുത്ത് സിമ്പിളായിട്ടാണ് എടുക്കണേ. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു photo പ്രിൻറ്റും കൊടുത്ത് ചെറിയൊരു ഡിസൈനും കൂടി ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ദേ അതും കൂടെയും കൊടുത്ത് നമ്മൾ ആ കേക്കിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇന്നലെ നൈറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ടെൻഡർ കോക്കനട്ട് 2 kg കേക്കാണ്. അപ്പോൾ ദേ അതിനിതേ കളർ ഷെയ്ഡും ഇതാണ് കസ്റ്റമർ പറഞ്ഞ അതും കൊടുത്തിട്ട് നമുക്ക് മേളിൽ കേക്ക് വെക്കാനുള്ളതുകൊണ്ട് ഞാൻ ദേ നമ്മുടെ സ്ട്രോ ഇറക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ സ്ട്രോ വെച്ചില്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വെയിറ്റ് 1 kg കേക്കല്ലേ മേളിൽ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ താഴത്തെ കേക്ക് താങ്ങിയെന്ന് വരില്ല. അപ്പോൾ നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദേ നമ്മുടെ മേളിൽ വെക്കാവുന്ന 1 kgയും കൂടെ അതും ഒരു സ്ട്രോയും കൂടി ഇറക്കി വെച്ചിട്ടാട്ടോ ഞാൻ ആ കേക്കിലോട്ട് ഇറക്കി വെക്കുന്നത്. ഇനി ദേ അതും കൂടെ നമുക്ക് താഴെ വരെ ഇറങ്ങിയപ്പോൾ രണ്ട് കേക്കും കൂടി ഒന്ന് ജോയിൻ്റ് ആയിട്ടിരുന്നോളൂ, നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇനി ആ സ്റ്റിക്ക് നമ്മുടെ സ്ട്രോ ഇറക്കിയ ഭാഗത്ത് കുറച്ച് ക്രീമും കൂടെ വെച്ച് മേൽഭാഗം ഫിനിഷ് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് കളറിനനുസരിച്ച് ബോളും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമർ തന്നപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു ഇതിനനുസരിച്ചിട്ടുള്ള ബോൾ നമുക്ക് കിട്ടുമെന്ന്. പക്ഷെ നമുക്ക് കടയിൽ നിന്ന് അത് മേടിക്കാൻ കിട്ടിയിട്ടോ. അപ്പോൾ അതേ നമ്മൾ ബോളും കാര്യങ്ങളും ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ബട്ടർഫ്ലൈയും കൂടെ വെക്കാനുണ്ട് കേട്ടോ ഇതിൽ. കസ്റ്റമർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി കേട്ടോ. കണ്ട നല്ല ഭംഗിയില്ലേ ആ ബോർഡ് വന്നപ്പോൾ ആ കേക്കിൻ്റെ. ഇനി ഇതേ ഒരു ഹാപ്പി ബർത്ത്ഡേ, അവർക്ക് പേരൊന്നും എഴുതണ്ട, ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതേ അപ്പോൾ ഹാപ്പി ബർത്ത്ഡേയും കൊടുത്തു. ബട്ടർഫ്ലൈയുടെ സ്റ്റിക്കിന് നീളമുള്ളതുകൊണ്ട് ഞാനത് ഇറക്കിയപ്പം കേക്കും തുളഞ്ഞങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. വീണ്ടും ഞാൻ ഇറക്കി നോക്കി, പക്ഷേ വീണ്ടും തുളഞ്ഞു വന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു അറ്റം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ബോളിന് മാച്ചാവുന്ന ബട്ടർഫ്ലൈ ഒക്കെ ഭാഗ്യത്തിന് നമുക്ക് കിട്ടിട്ടോ. ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല, എന്തോ ഭാഗ്യത്തിന് ഇന്ന് എനിക്കത് അടിപൊളിയായിട്ട് കിട്ടിട്ടോ. അപ്പോൾ അതേ ബട്ടർഫ്ലൈയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുവാണേ. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കേക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടോ. പുതിയ പുതിയ വീഡിയോസ് നമുക്കിനിയും കാണാം കേട്ടോ. പുതിയ പുതിയ വീഡിയോസിൽ എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക് കാണാൻ? നല്ല ഭംഗിയില്ല? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബായ്. നമ്മുടെ കേക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.